Professor KM. Chandy sir ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളൊരു നേതാവ്. അദ്ദേഹം അർഹിക്കുന്ന ഒരു പരിഗണന, ഒരു റെക്കഗ്നിഷൻ കിട്ടാതെ പോയ ഒരാളാണ് ചാണ്ടി സാറെന്ന് ഞാൻ പറയും. ചാണ്ടി സാറിൻ്റെ രാഷ്ട്രീയ ജീവിതം രണ്ട് ഘട്ടമായിട്ടെടുക്കാം. ഒന്ന് സ്വാതന്ത്ര്യ സമരം, അതുപോലെ ഐക്യകേരളത്തിൻ്റെ രൂപീകരണം തുടങ്ങിയിട്ടുള്ള ഒരു കാലഘട്ടം. പിന്നീട് 1978-ൽ കോൺഗ്രസ് രണ്ടായി പിളർന്നതിന് ശേഷം കേരളത്തിൽ കോൺഗ്രസ് ഐ വിഭാഗത്തിൻ്റെ പ്രസിഡന്റായി വരുന്ന രണ്ടാം ഘട്ടം. ഈ രണ്ട് ഘട്ടങ്ങളിലും അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ചെയ്തിട്ടുള്ള സേവനങ്ങൾ, അത് കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല സമൂഹത്തിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയാണ് അദ്ദേഹം. പുതിയ തലമുറയ്ക്ക് എത്രമാത്രം ചാണ്ടി സാറിനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. ചാണ്ടി സാറ് ഞാൻ ജനിച്ച മീനച്ചിൽ താലൂക്കിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചതെന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പം സാറുമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഞങ്ങൾക്കറിയാം. സ്വാതന്ത്ര്യ സമരകാലത്ത് വളരെ സജീവമായി, അന്ന് വളരെ ചെറുപ്പത്തിൽ ഏതാണ്ട് 17 വയസ്സ് മുതൽ വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഒക്കെ ചുമതലകൾ വഹിച്ചിട്ടുള്ള ഒരാളാണ് ചാണ്ടി സാറ്. അദ്ദേഹം തിരുവിതാംകൂർ തിരുക്കൊച്ചി രൂപീകരിക്കുന്ന സമയത്തും അതിനു മുമ്പും തിരുവിതാംകൂർ പ്രജാസമിതിയിലും അദ്ദേഹം എതിരില്ലാതെ 26-ാമത്തെ വയസ്സിൽ ജയിച്ച ആളാണ്. അതിനുശേഷം തിരുക്കൊച്ചിയുടെ രൂപീകരണത്തിന് ശേഷം അദ്ദേഹം പൂഞ്ഞാറിൽ നിന്നും അദ്ദേഹം വിജയിച്ചു. വീണ്ടും തിരുക്കൊച്ചി മന്ത്രിസഭയിലെ നിയമസഭയിലെ അംഗമായിരുന്നു. വളരെ സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ കുടിയേറ്റ കർഷകർക്ക് അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അതിനുവേണ്ടി ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊണ്ടുവരികയും പഠനങ്ങൾ നടത്തുകയും പല കമ്മിറ്റികളിലും അംഗമായിരുന്നു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇന്നും ആളുകളിങ്ങനെ പലപ്പോഴും പറയുമ്പോൾ ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പട്ടം താണുപിള്ളയ്ക്ക് എതിരെ അദ്ദേഹം അവിശ്വാസം അവതരിപ്പിച്ചു കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്. അന്ന് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലെ MLA ആണ്. പട്ടം താണുപിള്ള അന്ന് തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിയാണ്. പട്ടം താണുപിള്ള അന്ന് ഐക്യ കേരളത്തിന് അത്ര അനുകൂലമായിരുന്നില്ല. അദ്ദേഹം കേരളം ഒന്നാകുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അത്ര അനുകൂലമായൊരു അഭിപ്രായമുണ്ട്. ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്ന് കേളപ്പജി ഒക്കെ ഐക്യ കേരള രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള ക്യാൻവാസിങ് തിരുക്കൊച്ചി ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ മലബാറിലും മറ്റെല്ലാ സ്ഥലത്തും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെട്ട പ്രമുഖരെ എല്ലാം കണ്ട് അതിനുള്ള ഒരു ആശയ രൂപീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അന്ന് പട്ടം താണുപിള്ള സാറിനെ കാണാനായിട്ട് വന്നപ്പോൾ അന്ന് അനുമതി കൊടുത്തില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് അന്ന് താണുപിള്ള സാറ്. അതിനെ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ അന്നത്തെ നിയമസഭാ കക്ഷിയിൽ തന്നെ രണ്ടഭിപ്രായങ്ങളുണ്ടായി. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ, അതല്ലാതെ നിയമസഭയിലല്ല, പാർലമെന്ററി പാർട്ടിയിൽ ചാണ്ടി സാറ് ഇദ്ദേഹം രാജിവെക്കണം, താണുപിള്ള സാറ് ഐക്യകേരളത്തെ എതിർക്കുന്നുണ്ട്, കേളപ്പനെ പോലെയുള്ള വളരെ ആരാധ്യനായ ബഹുമാന്യനായ ഒരു വ്യക്തിക്ക് അപ്പോയിൻമെൻറ്റ് പോലും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ കേരളം രൂപീകരിക്കേണ്ടത്, ഐക്യകേരളം രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകതയുമെല്ലാം പറഞ്ഞുകൊണ്ട് പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം ശക്തമായി വാദിക്കുകയുണ്ടായി. ചാണ്ടി സാർ അന്ന് പിന്നെ 1950-ൽ തന്നെ ഒരു ഇംഗ്ലീഷ് അധ്യാപകരാണ് പാലാ സെൻറ്റ് തോമസ് കോളേജിലെ. നല്ല പരന്ന വായനയും നല്ല ധാരണകളും എല്ലാത്തിനെ കുറിച്ചുമുള്ളതാണ്. ലോകത്തെക്കുറിച്ചും ലോകക്രമത്തെക്കുറിച്ചും ലോകരാഷ്ട്രീയത്തെക്കുറിച്ചും ഈ ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ പിന്നെ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുള്ള ഒരാളാണ്. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഐക്യ കേരളം രൂപപ്പെടേണ്ടതിന്റെ ആവശ്യം, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി നിന്നുകൊണ്ട് കൂടുതൽ ശക്തിപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ നല്ല രീതിയിലൊരു പ്രസംഗം അന്ന് ആ യോഗത്തിൽ നടത്തി. ആ പ്രസംഗത്തിന്റെ അവസാനം പിന്നീട് കാത്തു നിൽക്കാതെ താണുപിള്ള സാർ രാജിവെച്ചു പോയി എന്നുള്ളതാണ് ചരിത്രം. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഐക്യ കേരളത്തിന്റെ രൂപീകരണത്തിന് വേണ്ടിയും, ഞാൻ പറഞ്ഞല്ലോ കുടിയേറ്റ കർഷകരുടെ പ്രശ്നം ഉൾപ്പെടെ, അതുപോലെ സഹകരണ മേഖലയിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിരവധി സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഒരു പരിധിവരെ തിരുവിതാംകൂറിലെ വളർച്ചയ്ക്ക്, തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയമായ മുന്നേറ്റത്തിനോടൊപ്പം തന്നെ സാമൂഹ്യമായ മാറ്റങ്ങൾക്കും അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ചയ്ക്കും വളരെയേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ചാണ്ടി സാറ്.